സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല രീതിയിലുള്ള പ്രതിഷേധമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ജാസ്മിനെയും സായി കൃഷ്ണയെയും പുറത്താക്കണമെന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ ലാലേട്ടൻ്റെ വാളിലൊക്കെ പോയിട്ട് നല്ല പ്രതിഷേധമാണ് ലാലേട്ടൻ്റെ പേജിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഈ ഒരു വിഷയത്തിൽ ഇടപെടും എന്നാണ് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നൊരു വിവരം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകൾക്ക് മുമ്പ് ഈ കൺഫെഷൻ റൂമിലേക്കൊരു ഫോൺ കോൾ വന്നു. അതായത് ബ്ലോക്കിൻ്റെ പേരും പറഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ ആ ഒരു വോയിസ് ക്ലിപ്പും കൂടി പുറത്തു വന്നു കഴിഞ്ഞാൽ ലാലേട്ടന് പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എന്താണ് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ പറയുന്നൊരു വാക്കുണ്ട്, ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ, അതേ ലാലേട്ടൻ ഒരു ബ്ലോക്കേ ഉള്ളൂ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ ഈ മഹാനായ നടനും കൂടി ഈ കള്ളത്തരത്തിന് കൂട്ടുനിന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെതിരെ പ്രതികരിക്കും, ഇതിനെതിരെ ഇടപെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ലാലേട്ടന് കള്ളം പറഞ്ഞിട്ട് വേണോ പൈസ ഉണ്ടാക്കാൻ? ലാലേട്ടന് കോടികൾ വാങ്ങിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഇവർ പറയുന്ന എല്ലാ കള്ളത്തരത്തിനും കൂട്ടുനിൽക്കണമെന്ന് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ ഈ പ്രേക്ഷകരുടെ കൂടെ നിന്നിട്ടാണ് ഞാൻ പറയുന്നത്, പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത് എന്ന് എടുത്തെടുത്ത് പറയാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അൻസിബയുടെ പ്രശ്നം, അൻസിബ പോയത് തീർ തീർത്തും അൺഫെയർ ആണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അവിടെയുള്ള എഡിറ്റിങ് എഡിറ്റിങ്ങിലേക്ക് പെട്ട ചിലർ ചില ആൾക്കാർക്കൊക്കെ ചോർത്തി കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. വോട്ടിങ്ങിൽ തിരിമറി നടത്തുക, അതുപോലെ തന്നെ ഇവരെ ഇവരുടെയുള്ള നല്ല കാര്യങ്ങളൊന്നും പുറത്തുവിടാതിരിക്കുക, വളരെ മോശമായ കാര്യങ്ങൾ മാത്രം പുറത്തുവിടുക. എന്നിട്ടും അൻസിബയെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അൻസിബ എവിടെ എത്തേണ്ട ഒരാളാണ്. ആദ്യം മുതൽ നമ്മളെല്ലാവരും കാണുന്ന അൻസിബ ഈ കിച്ചണും ബെഡും കിച്ചണും ബെഡും അല്ലേ. പക്ഷെ അതുമാത്രവുമല്ല അവിടെ നടന്നത്. അവിടെ നല്ല നല്ല കാര്യങ്ങൾ വരെ നടന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും കാണിച്ചു തന്നിട്ടില്ല നമ്മളെ. അങ്ങനെയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് അൻസിബേൻ്റെ സ്ഥാനം എവിടെയായിരിക്കും? ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പോൾ ഇത്രമാത്രം ചതികൾ നടക്കുന്ന ഒരു സ്ഥലമായി പോയോ ബിഗ് ബോസ്? ബിഗ് ബോസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ആൾക്കാർ വന്നിട്ട് ഇതിന് കൃത്യമായ മറുപടി തരണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങളെ വഞ്ചിക്കുന്നത് പോലെയായി പോകും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ ആൾക്കാരെ പിടിച്ചിട്ട് പുറത്താക്കിയിട്ടില്ലെങ്കിൽ ഇതൊരു വലിയൊരു പ്രശ്നത്തിലേക്ക് തന്നെയാണ് പോവുക. കാരണം ഈ ഷോയെ ഇത് നല്ല രീതിയിൽ ബാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഈ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം, ജാസ്മിന് വേണ്ടിയിട്ടാണ് അവർ ഈ ഷോ നടത്തുന്നത് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. ജാസ്മിൻ്റെ ചേഷ്ടകൾ കാണാനും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ ജാസ്മിനെ കാണുമ്പോൾ എത്ര ആൾക്കാർ മുഖം തിരിച്ച് നടക്കുന്നുണ്ട്. ജാസ്മിനെ കാണുമ്പോഴും അതുപോലെ നോറയെ കാണുമ്പോഴൊക്കെ ഒരു മനുഷ്യന് പോലും ഇവരെ കണ്ടുകൂടാ. അതായത് ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാൻ അറിയില്ല. ജാസ്മിന് എന്ന് പറഞ്ഞാൽ മുഖത്തോണ്ടുള്ള ഗോഷ്ഠിയല്ലാതെ മര്യാദയ്ക്കൊരു വാക്ക് സംസാരിക്കാൻ ആ കൊച്ചിനറിയോ? അതിനറിയില്ല. അതിൻ്റെ വായിൽ നിന്നും വരുന്ന ദുർഗന്ധം പിടിച്ച വാക്കുകളുണ്ടല്ലോ, അത് കേൾക്കാൻ ഒരു ജനങ്ങളും ഇവിടെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ എന്നിട്ടും ജനങ്ങളിലേക്ക് ഇതിൻ്റെ ഭാഷ ഇങ്ങനെ അടിച്ചേൽപ്പിക്കുകയാണ്, അനാവശ്യമായിട്ട് അടിച്ചേൽപ്പിക്കുകയാണ്. അതായത് എങ്ങനെയെങ്കിലും പിടിച്ചിട്ട് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ തേഞ്ഞൊട്ടിയിരിക്കുന്നൊരവസ്ഥയാണ്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നുണകളിങ്ങനെ പുറത്തു വന്നപ്പോഴേ ലാലേട്ടൻ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. രണ്ട് പേരെയും പുറത്താക്കണമെന്നാണ് ലാലേട്ടനുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകൾ പറയുന്നത്. അതായത് സായി കൃഷ്ണയെയും പുറത്താക്കണം, ജാസ്മിനെയും പുറത്താക്കണം. മിക്കവാറും ഈ ജാസ്മിനും സായി കൃഷ്ണനും ഒരുമിച്ച് തന്നെ പടിയിറങ്ങും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അവരെ ഒരിക്കലും ഫൈനലിൽ എത്തിക്കോ എന്ന് തന്നെ സംശയമാണ്. എന്താണെന്ന് വെച്ചാൽ അതുപോലെയുള്ള പ്രതിഷേധം, അതുപോലെ ജനങ്ങൾ വെറുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ലാലേട്ടനെ നല്ല രീതിയിൽ ബാധിക്കും. ലാലേട്ടൻ്റെ ഒരുപാട് പടങ്ങളൊക്കെ ഇനി വരേണ്ടതാണ്. അപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ ഇമാതിരി ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാലേട്ടൻ്റെ സിനിമ കാണുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. അപ്പോൾ ലാലേട്ടൻ വന്നിട്ട് ഇങ്ങനെയുള്ള അനാവശ്യ കാര്യങ്ങളിൽ എന്താ പറയേണ്ടത്, ഈ നുണ പറയാനും ഇതിനൊക്കെ കൂട്ട് നിന്ന് കഴിഞ്ഞാൽ അത് ലാലേട്ടൻ്റെ ആ ഒരു വിശ്വാസമല്ലേ അവിടെ പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ മഹാനായ നടൻ ഒരു കേണലാണ് അദ്ദേഹം. അതുമാത്രവുമല്ല, നമ്മുടെ സംസ്ഥാന അവാർഡും നാഷണൽ അവാർഡും ഇതൊക്കെ വാങ്ങിച്ച, നിരവധി അവാർഡുകൾ വാങ്ങിച്ച ഒരു സിനിമയുടെ ഒരു വലിയ സ്ഥാനത്ത് നിൽക്കുന്നൊരു വ്യക്തിയാണ്. ആ മനുഷ്യനെയാണ് ഇതുപോലെ കോമാളിയാക്കി വിട്ടിരിക്കുന്നത്. ആർക്കോ വേണ്ടിയിട്ട്, മനസ്സിലാക്കണം നിങ്ങൾ, ആർക്കോ വേണ്ടിയിട്ടൊരു നുണ, പച്ച നുണ പറഞ്ഞിട്ടൊരു കോമാളിയാക്കി വിട്ടിരിക്കുകയാണ്. ഈ നുണ ഇനി കാലങ്ങളോളം ഇവിടെ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഈ നുണ പറഞ്ഞു കഴിഞ്ഞതിൻ്റെ ഇപ്പാണ് ഒരു ഇൻ്റർവ്യൂ വരുന്നത്. ആരത് എന്നല്ലേ, അതായത് മോഹൻലാലിൻ്റെ ഭാര്യയുടെ ഇൻ്റർവ്യൂ, സുചിത്ര മേഡത്തിൻ്റെ. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ലാലേട്ടന് നുണ പറയാൻ അറിയില്ല എന്ന്. കാരണം എന്ന് വെച്ചാൽ നുണ പറഞ്ഞു കഴിഞ്ഞാലും അത് ഫലിപ്പിക്കാൻ അറിയില്ല. അതുപോലെ തന്നെയായിരുന്നു അന്നൊരു ബ്ലോക്കല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോഴേ ലാലേട്ടൻ്റെ മനസ്സ് ശരിക്കും പറഞ്ഞാൽ കണ്ണിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. കാരണം ഇതെങ്ങനെ പറഞ്ഞു ഫലിപ്പിക്കുമെന്ന്. അയാൾ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ ഒരു ബ്ലോക്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടാവുക. വല്ല ആവശ്യമുണ്ടായിരുന്നോ? ഇപ്പോഴും ലാലേട്ടൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഓരോ സീ ഇത് വരുമ്പോഴും ഓരോ ആഴ്ച വന്നിട്ടും ജാസ്മിൻ ഒരുപാട് ഹൈപ്പ് കൊടുക്കും. ജാസ്മിനെ മാത്രം ഇങ്ങനെ പൊക്കി അടിച്ചുകൊണ്ടിരിക്കും. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെ ലാലേട്ടൻ പൊക്കുന്നതിനനുസരിച്ച് ജാസ്മിനെ അവിടെ ജനങ്ങൾ വെറുത്തുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെല്ലാവരും ജാസ്മിനെ വെറുത്ത് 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 ഇല്ലാണ്ടായി. അപ്പോഴാണ് ലാലേട്ടൻ പൊക്ക പൊക്കി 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 കൊണ്ടുപോകാൻ നോക്കുന്നത്. അവിടെ ഓരോ നിമിഷവും ജനങ്ങൾ ഈ ജാസ്മിനെ വെറുക്കുമ്പോഴും ലാലേട്ടൻ്റെ പൊക്കു ഈ തള്ളുകൊണ്ടും പിന്നെ അതുപോലെ jinto എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ടല്ലോ, അവിടെ ഉയർന്നുയർന്നു വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലാലേട്ടനും അതിൽ നല്ല അസൂയുണ്ട്. ജിന്റോനെ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല ലാലേട്ടന്. ലിൻ ജിന്റോനോട് നല്ല രീതിയിൽ അസൂയുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ജനങ്ങൾ മുഴുവൻ ജിന്റോൻ്റെ കൂടിയാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ജനങ്ങളെല്ലാവരും ജിന്റോൻ്റെ കൂടിയാണ്. ജിന്റോക്കാണ് വോട്ട് ചെയ്യുന്നത്, jinto ഫാൻസുകാരാണ്. അപ്പോൾ ഈ ലാലേട്ടനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ലാലേട്ടനോട് ഇവർ പറയുന്നത് എന്താ? ജിന്റോനെ ഒരു തരത്തിലും പൊക്കാൻ പാടില്ല, ജിന്റോനെ പരമാവധി തളർത്താൻ നോക്കണം. അതായത് ലാലേട്ടൻ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ സിബിൻ എന്ന് പറയുന്നൊരു പയ്യനെ ഒരു കൈ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് തളർത്തിയതാണ്. അത് കഴിഞ്ഞ് ജാസ്മിൻ പലതരത്തിലും ഈ പിന്നെ ജിന്റോനെ ചവിട്ടിയിട്ടുണ്ട്, കുത്തിയിട്ടുണ്ട്, കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് വിളിച്ചിട്ടുണ്ട്, കറുത്തവൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എന്നാ പറയേണ്ടത്, പിന്നെ എന്തൊക്കെയോ ഇങ്ങനെ അധിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്, നായി എന്ന് വരെ വിളിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വിളിച്ചിട്ടും അതൊന്നും ലാലേട്ടൻ കാണുന്നില്ല, അതൊന്നും ലാലേട്ടൻ അറിയുന്നില്ല. ഈ പറയുന്ന ഇമ്മാതിരി തോന്നിയവാസം കാണിച്ചാലൊന്നും ലാലേട്ടൻ അറിയുന്നില്ല. അപ്പോൾ ഈ ഒരു കൈ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് സിബിൻ എന്ന് പറയുന്നവൻ ഇവിടെ കിടന്ന് കൊല്ലാക്കൊല ചെയ്ത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പം ഇമ്മാതിരി തോന്നിയവാസം കളിച്ചിട്ടും ജാസ്മിൻ എന്തുകൊണ്ട് അവിടെ നിൽക്കുന്നു, എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? അപ്പോൾ ജാസ്മിൻ എങ്ങനെയെങ്കിലും അവിടെ നിർത്തിക്കണം. ഇന്ന് ജാസ്മിൻ പരിധി വിട്ടു പോകുമെന്ന് പറഞ്ഞപ്പോഴേ ബിഗ് ബോസ് അവിടെ ഒരു വാണിംഗ് കൊടുത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ്റെ പരിധി വിടൽ നമ്മളെല്ലാവരും കണ്ടതാണ്. ജാസ്മിൻ എല്ലാവരെയും പിച്ചണം, നുള്ളണം, ഇതാക്കണം, ഇതൊക്കെ ചെയ്യണം. എനിക്ക് പറയാനുള്ള അതിന് വേണമെങ്കിൽ വീട്ടിൽ നാളെ കൊണ്ടുവരണം, അതാണ് വേണ്ടത്. പിച്ചണമെങ്കിൽ നുള്ളണമെങ്കിലും ഇല്ലെങ്കിൽ വേറെ ആരെയും കൊണ്ടുവരണം. അല്ലാതെ അവിടെ ഗെയിം കളിക്കാൻ വന്ന പിള്ളമാരെ പെരടിക്ക് കയറരുത്. മനസ്സിലാക്കണം നിങ്ങൾ. ജിന്റോൻ്റെ പെരടിക്ക് കയറിയിരിക്കുന്നു ഇന്ന്. അതായത് ജിന്റോനെ എങ്ങനെയെങ്കിലും നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ജാസ്മിന് ശരിക്കും മനസ്സിലായിരിക്കുകയാണ്, jinto എന്ന് പറയുന്നൊരു മനുഷ്യൻ മാത്രമാണ് പോസിറ്റീവ്, ബാക്കിയെല്ലാം തേഞ്ഞൊട്ടിയിരിക്കുന്ന അട്ടകളാണെന്ന് മനസ്സിലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജിന്റോനെ എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് കൂടണം, അങ്ങനെയാകുമ്പോഴെല്ലാവരും തുല്യരാകുമല്ലോ. അതിനു വേണ്ടിയിട്ട് കളിക്കുന്ന ഒരു നാലാംകിട കളിയാണ് ജാസ്മിൻ കളിക്കുന്നത്. അതിനെ ഒത്താശ ചെയ്തു കൊടുക്കുന്നതാകട്ടെ ആരാണ്? ആരാ ആരാ? അരിയണ്ണൻ. വേറെ ആര്? അരിയണ്ണനില്ലേ ഫുൾ സപ്പോർട്ടായിട്ട്. എന്നാൽ അരിയണ്ണനെയാണെങ്കിലോ ഇതുപോലെ എടുത്തിട്ട് തേച്ചൊരക്കുന്ന ഒരു വ്യക്തി വേറെയില്ല. ഈ ജാസ്മിൻ നല്ലോണം ഈ മുഖം പിടിച്ചിട്ടില്ലേ ചുമരുമില്ലിങ്ങനെ വരച്ചു കഴിഞ്ഞാലും അരിയണ്ണൻ പറയും ജാസ്മിൻ ജാസ്മിൻ നല്ലതാണ്, ജാസ്മിൻ നല്ലതാന്ന് പറയും. അതാണ് അരിയണ്ണൻ്റെ ആ തലമുടി പിടിച്ചിട്ട് മുഖം ഇങ്ങനെ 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 ഭിത്തിക്ക് വരച്ചു കഴിഞ്ഞാലില്ലേ അവിടുന്ന് എണീച്ച് വന്നിട്ട് അരിയണ്ണൻ പറയും ജാസ്മിൻ നല്ലതാ, ജാസ്മിൻ നല്ലതാന്ന് പറയും. അങ്ങനെയാണ് അരിയണ്ണൻ്റെ ജീവിതം ഇപ്പം. വളരെ കഷ്ടം, അത്രയേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ജിന്റോനെ മറക്കണ്ട, അടിച്ചു കുത്തിക്കോ വോട്ട്. നന്ദി, നമസ്കാരം.